മച്ചാമാരെ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ അമ്മ നമുക്കൊരു മീൻകറി വെച്ച് തന്നിട്ടുണ്ട്. അത് എന്തിട്ട് കറിയാന്ന് അമ്മേനെ കൊണ്ട് തന്നെ പറയിപ്പിക്കാം. ഇതാട്ടോ നമ്മുടെ മീൻകറി. ഇതെന്ത് മീൻകറി അമ്മ?
ആവോലി.
ആവോലിയാ? ആ, ഇത് എന്ത് മുളക് കറിയാ?
ആ, ചിലപ്പോൾ നാളികേരപ്പാൽ പിഴിഞ്ഞ് ഒഴിച്ചിട്ടുണ്ട്.
നാളികേരപ്പാലിട്ട കറിയാ. എന്തൊക്കെയാ ഇതിൽ ആഡ് ചെയ്തത്?
ആഡ് ചെയ്തത് ആദ്യം ഒരു ചട്ടി എടുത്ത് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് 2 മണി കടുകും 2 മണി ഉലുവയും പൊട്ടിച്ചിടുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞ് ചേർക്കുക. അതിങ്ങനെ വഴറ്റി വരുമ്പോൾ കുറച്ച് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ഇട്ടു. എന്നിട്ട് കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ടൊന്ന് ചൂടാക്കി കുടപ്പുളി ഇട്ട് അതിൽ ഈ മീൻ വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് അതിൽ തിളച്ച് വന്നപ്പോൾ ആവോലി കഷ്ണം ഇട്ട് വറ്റി കുറുകിയപ്പോൾ ഇറക്കി വെച്ചു. വേപ്പില ഇട്ടു, വേപ്പില ഇട്ടു. ഉപ്പിട്ടു കേട്ടോ, പാകത്തിന് ഉപ്പിട്ട്.
ആ, ഓക്കെ.